ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളങ്ങനെ ലോഡൊക്കെ കയറ്റി പോകുന്നു. പെരുന്തുറ താറായി. പെരുന്തുറ വന്ന് ഹൈവേയിൽ ചാടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വണ്ടിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അത് ചെയ്തിട്ട് വേണം പോണെങ്കിൽ. ഹായ് സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ചെന്നിമല റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പഴയ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് രാത്രിയായി, അതൊക്കെ നമ്മൾക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ പകല് പിടിക്കാനോ നമുക്ക് ക്ലിയർ ഇത് കിട്ടുള്ളൂ. ആ വണ്ടി ഓടിക്കുന്ന ഉമ്മർബായാണ്. ഉമ്മർബായി ഉറക്കം വന്നാ? ആകെ അമ്പത് കിലോമീറ്റർ ഓടിക്കുന്ന ആൾക്ക് ഉറക്കം വരുന്ന പറയണേ. അപ്പൊ ഉമ്മർബായിയാണ് നമ്മുടെ സാരഥി. രാത്രി അമ്പത് കിലോമീറ്റർ ഓടിച്ചപ്പോഴേക്ക് ആൾക്ക് ഉറക്കം വരുന്ന പറയണേ. ഞങ്ങൾ വണ്ടി ഉമ്മർബായി ഇപ്പൊ നമ്മളവിടെ എത്താറായി.
നമ്മൾ പെരുന്തുറ എത്താനായി.
പെരുന്തുറയ്ക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്? പത്ത് കിലോമീറ്റർ ഉണ്ട്.
പതിമൂന്ന് കിലോമീറ്റർ.
പതിമൂന്ന് കിലോമീറ്റർ പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് പെരുന്തുറയ്ക്ക്. അപ്പൊ ഞങ്ങളങ്ങനെ പെരുന്തുറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായിട്ടുണ്ട്. ആ സുഹൃത്തുക്കളെ, അപ്പൊ ഞങ്ങളങ്ങനെ പെരുന്തുറ എത്താറായി. അപ്പൊ നമുക്ക് വണ്ടിക്ക് എയർ ലീക്കിന്റെ ചെറിയൊരു പണിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് തീർത്തിട്ട് ഞങ്ങള് എന്തായാലും. ആ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെ വണ്ടിയുടെ മെക്കാനിക് ഭാഗമായിട്ട് പെരുന്തുറ നിർത്താൻ പോണ്. അപ്പൊ ലൈലൻഡിന്റെ ഷോറൂമിൽ നിർത്തിട്ട് നാളെ ഉച്ചയ്ക്ക് വീണ്ടും കാണാം. എല്ലാ.